കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എൻ്റെ ശ്രോതാക്കൾക്ക് വിനീതമായ നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം കണ്ടകശനി കൊണ്ടേ പോകൂ. ഇതൊരു ചൊല്ലാണ്, ഈ നാട്ടിലുള്ള ചൊല്ലാണ്, നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന ഒരു പഴഞ്ചൊല്ലാണ്, കണ്ടകശനി കൊണ്ടേ പോകുമെന്ന്. കണ്ടകശനി നമ്മളെ കൊണ്ടുപോകുന്നില്ല, പക്ഷെ നമ്മളിൽ നിന്ന് പലതും ശനി കൊണ്ടുപോകും. അതാണ് കണ്ടകശനി കൊണ്ടേ പോകുമെന്ന് പറയുന്നത്. അതായത് കണ്ടകസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്ന കാലമാണ് കണ്ടകശനി എന്ന് പറയുന്നത്, അല്ലേ? 4 ജനിച്ച കൂറിന്റെ കണ്ടകസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്ന കാലം കണ്ടകശനി. അതായത് ജനിച്ച കൂറിന്റെ 4, 7, 10 കണ്ടകസ്ഥാനമാണ്. അപ്പൊ കണ്ടകസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്ന കാലം കണ്ടകശനി. അപ്പൊ ആ കണ്ടകശനി സമയത്ത് കണ്ടകശനി നമ്മളെ കൊണ്ടുപോകും എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല. എന്നിരുന്നാലും കണ്ടകശനി നമ്മളിൽ നിന്നും പലതൊക്കെ കൊണ്ടുപോകും. അതുകൊണ്ടാണ് കണ്ടകശനി കൊണ്ടേ പോകൂ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ കണ്ടകശനിയാണെങ്കിലും ഏഴര ശനിയാണെങ്കിലും ജന്മശനിയാണെങ്കിലും അഷ്ടമശനിയാണെങ്കിലും എല്ലാ ശനികളൊക്കെ ഏതാണ്ട് ദുരിതങ്ങളും ദോഷങ്ങളൊക്കെ തരാനായിട്ട് എല്ലാനും ഒരേപോലെയാണ്. അപ്പൊ ഇത് ഒരേ കുടുംബത്തിൽ പലർക്കും ഉണ്ടാവും. ഒരേ കുടുംബത്തിൽ പലർക്കും, ഒരാൾക്ക് ഏഴര ശനിയാണെങ്കിൽ ഒരാൾക്ക് കണ്ടകശനി, ഒരാൾക്ക് കണ്ടകശനിയാണെങ്കിൽ മറ്റൊരാൾക്ക് ഏഴര ശനിയാണ്, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് അഷ്ടമ ശനിയായിരിക്കും, അല്ലെങ്കിൽ ഒരാൾക്ക് ജന്മശനിയാവും. ഇങ്ങനെ കുടുംബാംഗങ്ങൾ കൂടുതലുള്ളവർക്ക് ആ വീടുകളിലൊക്കെ ഇങ്ങനെ ശനിയുടെ ഒരു സമ്മേളനം തന്നെ ചിലപ്പോൾ നടന്നെന്ന് വരും. കാരണം എല്ലാവർക്കും. അപ്പൊ അങ്ങനെയുള്ള വീട്ടിൽ തമ്മിൽ തമ്മിൽ നോക്കിയാൽ ചിലപ്പോൾ അരിശം കയറും. ഇവർക്കൊക്കെ അരിശവും കൂടും. ഈ ശനി ബാധിച്ചവർക്കൊക്കെ അരിശവും കൂടും. അതവരെ കുറ്റം പറയണ്ട, കാരണം അത് ആ സമയത്ത് വീട്ടിൽ വന്ന് കൂടണേണ്. അപ്പൊ അങ്ങനെ പല വിധത്തിൽ ഈ ശനിയുടെ ദോഷങ്ങൾ നമ്മൾക്ക് ഏൽക്കേണ്ടി വരും. തൊഴിൽപരമായിട്ട് നമുക്ക് ദോഷങ്ങൾ വരും. സ്ഥാനമാനങ്ങൾ നമ്മളിൽ നിന്ന് പോവും. ചിലപ്പോൾ സ്ഥാന മാറ്റങ്ങളുണ്ടാവും. ജോലി ചെയ്യുന്നവർക്കൊക്കെ ചില ദോഷങ്ങളൊക്കെ വരും. അപ്പൊ സ്ഥാനമാനങ്ങൾ നമ്മളിൽ നിന്ന് പോകാനുള്ള സ്ഥാനങ്ങളുണ്ട്. തൊഴിൽപരമായിട്ടുള്ള ദോഷങ്ങളുണ്ടാവും. അതേപോലെ തന്നെ അപവാദങ്ങൾ കേൾക്കാനൊക്കെ ഇടവരും. അപവാദങ്ങൾ നമ്മ ചെയ്യാത്ത കുറ്റത്തിന് നമ്മ കുറ്റം ഏൽക്കേണ്ടതായിട്ട് വരും. അതുകൂടാതെ കയ്യിൽ നിന്ന് കാശ് നഷ്ടപ്പെട്ടു പോകും. ധനപരമായിട്ട് നഷ്ടമുണ്ടാവും. പിന്നെ ചില ചീത്ത കൂട്ടുകെട്ടുകളിലൊക്കെ ചെന്ന് ചാടാൻ ഈ കണ്ടകശനിക്കാലവും ഏഴര ശനിക്കാലവും ഒക്കെ നമ്മൾക്ക് വന്നുകൂടും. ചീത്ത കൂട്ടുകെട്ടിലൊക്കെ ചെന്ന് ചാടും. അതുകൂടാതെ പരസ്ത്രീ ബന്ധം, പരപുരുഷ ബന്ധം, ഇങ്ങനെയൊക്കെ ഈ കണ്ടകശനിക്കാലത്ത് വന്നുകൂടും. അങ്ങനെ പല വിധത്തിലുള്ള നമ്മളിലുള്ള ചില നന്മകൾ കണ്ടകശനി നമ്മളിൽ നിന്ന് കൊണ്ടുപോയിട്ട് ചില തിന്മകൾ നമ്മൾക്ക് കണ്ടകശനി തരും. അതാണ് കണ്ടകശനി കൊണ്ടേ പോകുമെന്ന് പറയും. അപ്പം നന്മയൊക്കെ കൊണ്ടുപോയിട്ട് ചിലപ്പോൾ തിന്മ നമുക്ക് കിട്ടും. പിന്നെ ശനി ഇങ്ങനെ ഇരുന്നാലും ചില നല്ല കാര്യങ്ങളും ശനി നമുക്ക് തരും. അത് കണ്ടകശനിയാണെങ്കിലും ഏഴരശനിയാണെങ്കിലും ജന്മശനിയാണെങ്കിലും അഷ്ടമശനിയാണെങ്കിലും ചില സമയത്ത് നമുക്ക് ചില ഗുണങ്ങളുണ്ടാവും. അത് ചിലപ്പോൾ നമുക്ക് തുടക്കത്തിൽ തന്നെ കിട്ടും. ശനിയുടെ ആ ഗുണം ചിലപ്പോൾ തുടക്കത്തിൽ കിട്ടും, ചിലപ്പോൾ ശനി പോണ സമയത്ത് തരും, അല്ലെങ്കിൽ ശനി തുടങ്ങുന്ന സമയത്തൊരു തട്ട് തരും, പോണ സമയത്ത് നമുക്ക് ഗുണം ഉണ്ടാക്കി തരും. അല്ലെങ്കിൽ ആദ്യം നമുക്ക് ഗുണം തരും, പോണ സമയത്ത് നമുക്ക് ചിലപ്പോൾ തട്ട് കിട്ടിയെന്ന് വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളൊക്കെ വരും. അപ്പോൾ അതിന് പരിഹാരം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. നീരാഞ്ജനം കത്തിക്കുക, ശനീശ്വരനെ പ്രീതിപ്പെടുത്തുക, എള്ളു തിരി കത്തിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ദാനധർമ്മങ്ങൾ ചെയ്യുക, വൃദ്ധരായവരെയൊക്കെ സംരക്ഷിക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, കാക്കക്ക് ഭക്ഷണം കൊടുക്കുക. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആ ശനീശ്വര പ്രീതി നമ്മളിലെത്തും. വളരെ നമ്മുടെ ദോഷങ്ങൾ ഈ ശനീശ്വര പ്രീതിയാൽ ആ ദോഷങ്ങളിൽ നിന്ന് നമുക്ക് മോചനവും ഉണ്ടാവും. ഞാനിവിടെ ഈ വിഷയം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.